കല്യാണി വിളിച്ചു കഴിയുമ്പോൾ മുത്തശ്ശൻ മനസ്സിലാക്കുന്നുണ്ട് നയന അങ്ങോട്ട് വന്നിട്ടില്ലെന്ന്. ഫോൺ വിളിച്ചു കഴിയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, നയനമോൾ അങ്ങോട്ട് വന്നിട്ടില്ല, അവൾ വിളിച്ചിട്ട് കുറച്ച് ദിവസമായി എന്നാണ് കല്യാണിമോൾ പറയുന്നത്. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, പിന്നെ എന്തിനാണ് അവർ അങ്ങനെ പറഞ്ഞത്? അന്നേരം മുത്തശ്ശൻ ഡ്രൈവറോട് വണ്ടി തിരിച്ചു വിടാൻ പറയുകയാണ്. ഈ സമയം കനകയും ഗോവിന്ദനും മുത്തശ്ശൻ വന്നപ്പോൾ ഒന്നും അറിഞ്ഞിട്ടില്ലല്ലോ എന്ന സമാധാനത്തിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഗോവിന്ദൻ പറയുകയാണ്, നവ്യമോൾ വിളിച്ചിരുന്നു, നയനമോളെ കാണാഞ്ഞിട്ട് നവ്യമോൾക്ക് നല്ല വിഷമമുണ്ടെന്ന് പറഞ്ഞു. എന്തായാലും നവ്യമോളുടെ സ്വഭാവത്തിൽ മാറ്റം വന്നല്ലോ, ശരിയും തെറ്റുമെല്ലാം നവ്യമോൾ മനസ്സിലാക്കി തുടങ്ങിയല്ലോ എന്നൊക്കെ കനകയും പറയുന്നുണ്ട്. അങ്ങനെ അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും കാറിൽ നിന്ന് ഇറങ്ങി വരുന്നത് അവർ കാണുന്നുണ്ട്. ഈ മുത്തശ്ശനാണല്ലോ, എന്താണ് തിരിച്ചു വരുന്നത് എന്ന് ഓർത്ത് ആകെ ടെൻഷൻ ആവുകയാണ് കനകയും ഗോവിന്ദനും. മുത്തശ്ശനും മുത്തശ്ശിയും തിരിച്ചു വരുമ്പോൾ ഗോവിന്ദൻ എന്താണ് മൂർത്തി സാർ തിരിച്ചു വന്നതെന്ന് ചോദിക്കുകയാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ മരുമകളെ കാണണം, ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോയതായിരുന്നു, പക്ഷെ മോളെ കാണണം തന്നെയാണ് ഞങ്ങളുടെ മനസ്സ് പറയുന്നത്. എന്തായാലും കുറച്ച് നേരം ഞങ്ങൾ ഇവിടെ മോളെ വെയിറ്റ് ചെയ്യാം, മോൾ വന്നതിന് ശേഷം ഒന്നിച്ച് ഭക്ഷണം കഴിച്ചതിന് ശേഷം ഞങ്ങൾ തിരിച്ചു പോകാം. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, മോൾ കല്യാണി മോളുടെ വീട്ടിലേക്കാണ് പോയത്, അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടായിരിക്കും വരിക. അതൊന്നും സാരമില്ല, ഞങ്ങൾ ഇവിടെ ഭക്ഷണം കഴിച്ചതിന് ശേഷം മോളെ വെയിറ്റ് ചെയ്യാം. ഇനി ഞങ്ങൾക്ക് ഭക്ഷണം തരുന്നതിന് നിങ്ങൾക്ക് വല്ല ബുദ്ധിമുട്ടുമുണ്ടോ എന്നൊക്കെ മുത്തശ്ശൻ ചോദിക്കുമ്പോൾ അന്നേരം ഇല്ല എന്ന് ഗോവിന്ദൻ പറയുന്നുണ്ട്. അന്നേരം മുത്തശ്ശൻ മുത്തശ്ശിയോട് പറയുകയാണ്, ഭക്ഷണം തരുന്നതിൽ ബുദ്ധിമുട്ടില്ല എന്നിവർ പറഞ്ഞാലും ഇവരുടെ മുഖത്ത് വലിയ സന്തോഷമില്ല ഞങ്ങൾക്ക് ഭക്ഷണം തരുന്ന കാര്യത്തിൽ. അതുകൊണ്ടൊന്നുമല്ല മൂർത്തി സാർ, നിങ്ങൾ ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ അതിൻ്റേതായ രീതിയിൽ ഞങ്ങൾ ഉണ്ടാക്കേണ്ടേ, ഇവിടെ അങ്ങനെയൊന്നുമില്ല, അതുകൊണ്ടാണ് എന്നൊക്കെ പറയുകയാണ് കനക. ആ സമയം മുത്തശ്ശി പറയുന്നുണ്ട്, അതൊന്നും നിങ്ങൾ ഓർത്ത് വിഷമിക്കേണ്ട, നിങ്ങളിവിടെ എന്തുണ്ടാക്കുന്നോ അത് മതി ഞങ്ങൾക്ക്. കനക എന്തുണ്ടാക്കിയാലും പ്രത്യേക ടേസ്റ്റാണ്, ആ കൈപ്പുണ്യം നയനയ്ക്കും കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട്. ഞങ്ങളിവിടെ ഭക്ഷണം കഴിച്ചതിന് ശേഷം മോളെ വെയിറ്റ് ചെയ്യാം, മോളെ കണ്ടിട്ടേ ഞങ്ങൾ ഇവിടെ നിന്ന് പോകുന്നുള്ളൂ എന്നൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ട്. ഇവരെ രണ്ടുപേരെയും കൂട്ടി അകത്തേക്ക് പോയിക്കോ, ഇവരെന്തൊക്കെയോ അറിഞ്ഞു എന്നാണ് തോന്നുന്നത് എന്നൊക്കെ ഗോവിന്ദൻ പറയുമ്പോൾ, ഞങ്ങളൊന്നും അറിഞ്ഞിട്ടല്ല ഇങ്ങോട്ട് വരുന്നത്, ഞങ്ങൾ അനന്തപുരിയിൽ എത്തിയിരുന്നു. ആ സമയത്ത് ഞങ്ങൾ കല്യാണിമോളെ ഒന്ന് വിളിച്ചു നോക്കി, നയനമോൾക്കൊന്ന് ഫോൺ കൊടുക്കുമോ എന്ന് ചോദിച്ചപ്പോൾ നയനമോൾ അവിടെ എത്തിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. നയനമോളെ കണ്ടിട്ട് സംസാരിച്ചിട്ട് കല്യാണിമോൾ ഒരുപാട് നാളായി എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ തൊട്ട് നിങ്ങളുടെ മുഖത്ത് എന്തോ ഒരു പതറിച്ച് ഞങ്ങൾ കണ്ടിരുന്നു. ഇതെല്ലാം കൂടി കണ്ടപ്പോൾ നിങ്ങൾ ഞങ്ങളിൽ നിന്ന് എന്തോ മറച്ചു വെക്കുന്നുണ്ടെന്ന് മനസ്സിലായി. അതൊന്നും അറിഞ്ഞിട്ട് പോകാമെന്ന് കരുതിയാണ് ഞങ്ങൾ തിരിച്ചു വന്നതെന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്. ഈ മറച്ചു വെച്ചിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കനക മുത്തശ്ശനോട് മുത്തശ്ശിയോട് അകത്തേക്ക് വരാൻ വേണ്ടി പറയുകയാണ്. അങ്ങനെ അവരെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുവരുമ്പോൾ ആ കാഴ്ച കാണുമ്പോൾ മുത്തശ്ശിയും മുത്തശ്ശിയും വല്ലാതെയാവുകയാണ്. നയനയാണെങ്കിൽ ആകെ ക്ഷീണിച്ച അവസ്ഥയിലാണ്. നന്ദു നയനയെ മെല്ലെ പിടിച്ച് നടത്തിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. അന്നേരം മുത്തശ്ശി വേഗം നയനയുടെ അടുത്തേക്ക് വന്ന് ചോദിക്കുന്നുണ്ട്, മോൾക്ക് എന്ത് പറ്റി, എന്തെങ്കിലും അസുഖമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. മോൾക്ക് അസുഖമൊന്നുമില്ല എന്നൊക്കെ കനക പറയുമ്പോൾ പിന്നെ എന്താണ് മോൾക്ക് പറ്റിയത്? മോൾ മോളുടെ അമ്മായിമ്മയെ ഒന്ന് സഹായിച്ചതാണ്, മോളാണ് കരൾ കൊടുത്ത് സഹായിച്ചത്. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശി ആകെ സങ്കടമാവുകയാണ്. അന്നേരം മുത്തശ്ശി ചോദിക്കുകയാണ്, എന്തിനാണ് മോളെ ഇക്കാര്യം ഞങ്ങളിൽ നിന്ന് മറച്ചു വെച്ചത്? ഒരു വാക്ക് പറഞ്ഞുകൂടായിരുന്നോ? ആദർശ ജയനോ ആരും ഇക്കാര്യത്തെക്കുറിച്ച് ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. ആ സമയം നയന പറയുന്നത്, ഞാനാണ് അവരോട് പറഞ്ഞത്, നിങ്ങളെ ഇക്കാര്യം അറിയിക്കേണ്ട എന്ന്. അമ്മയുടെ കാര്യം അറിഞ്ഞത് മുതൽ തന്നെ നിങ്ങൾ വിഷമത്തിലാണ്. ഇനി എൻ്റെ കാര്യം കൂടി അറിഞ്ഞാൽ നിങ്ങൾ സഹിക്കില്ല എന്ന് കരുതിയാണ് പറയാതിരുന്നത്. അതുകൊണ്ടാണ് മുത്തശ്ശനും മുത്തശ്ശിയും അറിയേണ്ട എന്ന് ഞാൻ കരുതിയത് എന്നൊക്കെ നയന പറയുകയാണ്. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, മോൾ അത്രയും വലിയ ത്യാഗം ചെയ്തിട്ട് ദേവയാനി മോളെ വെറുക്കുകയാണല്ലോ. അത് ത്യാഗമൊന്നുമല്ല, എൻ്റെ കടമയാണ് എന്ന് നയന പറയുന്നുണ്ട്. ആ സമയത്ത് ഇങ്ങനെ കരൾ കൊടുക്കാൻ യോജിച്ച ആളെ കിട്ടുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടായിരുന്നു ഞാൻ സഹായിച്ചത്. ഇത് ഞാൻ ചെയ്യേണ്ട കാര്യം തന്നെയല്ലേ ആദർശേട്ടന് വേണ്ടി. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, അതുകൊണ്ടായിരിക്കും ആദർശ് ഈ വീടെടുത്തത്. ഹോസ്പിറ്റലിൽ നിന്ന് മോള് വരുമ്പോൾ സൗകര്യത്തോടെ കിടന്നോട്ടെ എന്ന് കരുതി കാണും. ഇതൊന്നും ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ എന്ന് കരുതി മുത്തശ്ശിക്കാണെങ്കിൽ വലിയ സങ്കടമാവുകയാണ്. സത്യങ്ങളെല്ലാം അറിഞ്ഞില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ഗോവിന്ദൻ ആ സമയം അങ്ങോട്ട് കടന്നു വരികയാണ്. എല്ലാം അറിഞ്ഞു എന്ന് മുത്തശ്ശൻ പറയുമ്പോൾ മുത്തശ്ശനോട് നുണ പറയേണ്ടി വന്നു. അതെൻ്റെ സാഹചര്യം കൊണ്ടാണ്, എന്നോട് ക്ഷമിക്കണമെന്നൊക്കെ ഗോവിന്ദൻ പറയുന്നുണ്ട്. എന്നോട് ക്ഷമ ചോദിക്കുന്നു, ഞാനാണ് തന്നോട് ക്ഷമ ചോദിക്കേണ്ടത്. അപ്പോൾ ഞങ്ങളുടെ പുണ്യമാണ്. ഗോവിന്ദ, ഇതിന് പകരമായിട്ട് ഞങ്ങൾ എന്താണ് തരേണ്ടത് എന്നൊക്കെ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്തു തരേണ്ട, ഞങ്ങൾക്കതിൻ്റെ ആവശ്യമില്ല. ഞങ്ങൾക്കൊരു കാര്യം മാത്രം ചെയ്തു തന്നാൽ മതി. ഞങ്ങളുടെ മകൾ അങ്ങോട്ട് വരുമ്പോൾ സമാധാനമായി ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കണം. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ആ സാഹചര്യം പണ്ടേ ഒരുക്കാൻ ഞാൻ തയ്യാറായിരുന്നു. പിന്നെ അതിന് തടസ്സമായി പല കാരണങ്ങളുമുണ്ട്. ഇന്നിപ്പോൾ ഇവൾക്ക് സമാധാനവും സന്തോഷവും നിറഞ്ഞ ജീവിതം ഉണ്ടാക്കേണ്ടത് ആദർശും ജയനുമാണ്. എന്തായാലും അവർ അത് ചെയ്തിരിക്കും. പിന്നീട് ഗോവിന്ദ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞുകൊണ്ട് ഗോവിന്ദനെ കൈ പിടിച്ച് മുത്തശ്ശൻ പുറത്തേക്ക് പോവുകയാണ്. മുത്തശ്ശിക്കാണെങ്കിൽ ആകെ സങ്കടമാവുകയാണ്. നയനെ തലോടിക്കൊണ്ട് മുത്തശ്ശി ചോദിക്കുകയാണ്, എന്നാലും എൻ്റെ മോളെ ഇത്രയൊക്കെ ചെയ്തിട്ട് മോളെ വെറുക്കുകയാണല്ലോ ദേവയാനി. മോളെ ഇപ്പോൾ വേദനയുണ്ടോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല മുത്തശ്ശി, എല്ലാം കുറഞ്ഞു വരുന്നുണ്ട് എന്നൊക്കെ നയന പറയുകയാണ്. നയന അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും മുത്തശ്ശിക്കാണെങ്കിൽ ആകെ സങ്കടമാവുകയാണ്. ദേവയാനിയാണ് കാണിക്കുന്നത്. എനിക്ക് ഈ കരൾ തന്ന പെൺകുട്ടിയുടെ ഫോട്ടോ എങ്കിലും കയ്യിലുണ്ടോ എന്നൊക്കെ ദേവയാനി ജയനോട് ചോദിക്കുകയാണ്. അന്നേരം ജയൻ പറയുന്നുണ്ട്, ആ സാഹചര്യത്തിൽ ഫോട്ടോ എടുക്കാൻ പറ്റിയ സന്ദർഭമല്ലായിരുന്നു, അതുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്തില്ല. എനിക്ക് ആ കുട്ടിയെ കാണാൻ കൊതിയാവുന്നു, എന്നെ അവളുടെ അടുത്തേക്ക് കൊണ്ടുപോകുമോ എന്നൊക്കെ ദേവയാനി ചോദിക്കുമ്പോൾ അസുഖമെല്ലാം മാറി പൂർണ്ണ ആരോഗ്യവതിയാവുമ്പോൾ എന്തായാലും നിന്നെ ആ മോളുടെ അടുത്തേക്ക് കൊണ്ടുപോകാം എന്നൊക്കെ പറയുകയാണ്. ഇവരിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആദർശ് അങ്ങോട്ട് വന്ന് പറയുകയാണ്, എന്നോട് മുത്തശ്ശൻ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് വരാൻ പറഞ്ഞു, ഞാൻ പോയിട്ട് വരാം എന്നൊക്കെ പറയുകയാണ്. അന്നേരം ജയൻ ചോദിക്കുകയാണ്, എന്താടാ വീട്ടിൽ വല്ല പ്രശ്നമുണ്ടായോ എന്നൊക്കെ ചോദിക്കുകയാണ്. എനിക്കറിയില്ല, ഞാൻ എന്തായാലും പോയിട്ട് വരാം എന്നൊക്കെ ആദർശ് പറയുന്നുണ്ട്. അനാമിക മോൾ തിരിച്ചു വന്നല്ലോ, അത് ആ നവ്യയ്ക്ക് ഇഷ്ടമായിട്ടുണ്ടാവില്ല, ആ നവ്യ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കി കാണും എന്നൊക്കെ ദേവയാനി പറയുകയാണ്. എന്താണ് എന്നറിയില്ല, ഞാൻ എന്തായാലും അതുവരെ പോയിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് അവിടെ നിന്ന് പോവുകയാണ്. ആദർശ് പോയി കഴിഞ്ഞപ്പോൾ ദേവയാനി ആണെങ്കിൽ ആകെ വിഷമത്തോടെ പറയുകയാണ്, എൻ്റെ മോനെ കാണുമ്പോൾ എനിക്ക് വല്ലാത്തൊരു സങ്കടമാവുന്നുണ്ട്. ആ നയനെ എങ്ങനെയെങ്കിലും അവൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണം, എന്നിട്ട് അനാമിക മോളെ പോലെ നല്ലൊരു കുട്ടിയെ കൊണ്ട് അവനെ വിവാഹം കഴിപ്പിക്കണം. അതെന്തിനാണെന്നൊക്കെ ജയൻ ചോദിക്കുമ്പോൾ നയനെ പോലെ ഒരു പെൺകുട്ടിയല്ല നമ്മുടെ മോൻ്റെ ജീവിതത്തിലേക്ക് വരേണ്ടിയിരുന്നത്. അവൾക്ക് കുടുംബത്തെ സ്നേഹിക്കാൻ അറിയില്ല, അനാമിക മോളെ പോലെ തന്നെ കുടുംബത്തെ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടിയാണ് നമ്മുടെ കുടുംബത്തിലേക്ക് വരേണ്ടിയിരുന്നത്. നയനമോൾ കുടുംബത്തെ സ്നേഹിക്കുന്നില്ല എന്നാണ് നീ പറഞ്ഞു വരുന്നത്. ഏതായാലും എനിക്ക് ആദർശന് നയനമോളുടെ സ്ഥാനത്തേക്ക് വേറൊരു പെൺകുട്ടിയെ കാണാൻ ഒരിക്കലും പറ്റില്ല. എന്തായാലും എൻ്റെ മരണം വരെ എൻ്റെ മരുമകളുടെ സ്ഥാനത്ത് നയനമോൾ മാത്രമായിരിക്കും. നയനമോൾ ഒരിക്കലും ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തില്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ മോളോട് ചെയ്യുന്ന ഏറ്റവും വലിയ നെറികേടായിരിക്കും. ഈശ്വരന്മാർ പോലും അത് അംഗീകരിച്ചു തരില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു കാര്യം ഉണ്ടാകുമെന്ന് ഒരിക്കലും നീ കരുതേണ്ട. പറയുമ്പോൾ നിനക്ക് നിരാശയുണ്ടാകും. പക്ഷെ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമാണ് നീ പറയുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജയൻ പോകുമ്പോൾ ജയൻ്റെ വാക്കുകൾ കേട്ട് ദേവയാനിക്കാണെങ്കിൽ ആകെ നിരാശയാവുകയാണ്. പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശനെയും മുത്തശ്ശിയുമാണ്. നമുക്ക് എത്രയും പെട്ടെന്ന് പുരോഹിതനെ പോയി കാണണം എന്നൊക്കെ മുത്തശ്ശൻ മുത്തശ്ശിയോട് പറയുന്നുണ്ട്. ദേവയാനി നയനോട് ചെയ്യുന്നത് വളരെ വലിയൊരു തെറ്റാണ്. മോൾ ഇത്രയൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് ദേവയാനിക്ക് ഇതുവരെ മോളെ മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ. ദേവയാനി മോളോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സ്ഥിതിക്ക് ഇതിനെന്താണ് പ്രായശ്ചിത്തം ചെയ്യേണ്ടതെന്ന് പുരോഹിതനോട് ചോദിക്കുക എന്നൊക്കെ പറയുകയാണ് മുത്തശ്ശൻ. ആ സമയം ആദർശ് അങ്ങോട്ട് വരുന്നുണ്ട്. എന്താ മുത്തശ്ശൻ വിളിപ്പിച്ചത് എന്നൊക്കെ ചോദിക്കുമ്പോൾ, മോനെ ഞങ്ങൾക്ക് ദേവയാനിക്ക് കരൾ കൊടുത്ത ആ പെൺകുട്ടിയെ ഒന്ന് കാണണം, നമുക്ക് എന്തായാലും ആ കുട്ടിയുടെ വീട് വരെ ഒന്ന് പോകണം എന്നൊക്കെ മുത്തശ്ശൻ പറയുമ്പോൾ കുട്ടി ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുന്നത് കൊണ്ട് അങ്ങനെ എല്ലാവർക്കും കാണാൻ അവർ സമ്മതിക്കില്ല എന്നൊക്കെ ആദർശ് പറയുകയാണ്. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, സാരമില്ല, ഞങ്ങൾ ദൂരെ നിന്ന് കണ്ടോളാം. മാത്രമല്ല ആ കുട്ടിയുടെ ഭർത്താവിനെയും വീട്ടുകാരെയും എല്ലാം ഞങ്ങൾക്ക് കാണണം, അവർക്ക് ഇൻഫെക്ഷൻ ഒന്നും ഉണ്ടാവില്ലല്ലോ. അന്നേരം ആദർശാണെങ്കിൽ ഒന്നും പറയാൻ പറ്റാത്ത തല താഴ്ത്തി നിൽക്കുകയാണ്. ആ സമയം മുത്തശ്ശി ചോദിക്കുകയാണ്, ആ കുട്ടിയുടെ പേരെന്താണ് മോനെ? അതാണ് അത്ഭുതം, ആ കുട്ടിയുടെ പേര് നയന എന്ന് തന്നെയാണ് എന്ന് ആദർശ് പറയുന്നുണ്ട്. നയന എന്നാണോ? അപ്പോൾ ആ കുട്ടിയുടെ ഭർത്താവിൻ്റെ പേര് ആദർശാണോ എന്നൊക്കെ മുത്തശ്ശൻ ചോദിക്കുകയാണ്. പിന്നീട് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, അവളുടെ ഭർത്താവിന് എന്താണ് ജോലി? അങ്ങനെ മുത്തശ്ശൻ ഓരോ കാര്യങ്ങൾ പെട്ടെന്ന് ചോദിക്കുമ്പോൾ ആദർശിനാണെങ്കിൽ ഒന്നും പറയാൻ കിട്ടുന്നില്ല. ആദർശ് തല താഴ്ത്തി നിൽക്കുകയാണ്. അന്നേരം മുത്തശ്ശൻ പറയുകയാണ്, ആ കുട്ടിയുടെ ഹസ്ബൻഡിന് ജോലിയില്ലെങ്കിൽ നമുക്ക് ജോലി കൊടുക്കാം. അതുപോലെ തന്നെ ആ കുട്ടിക്ക് ജോലിയില്ലെങ്കിൽ അവളുടെ അസുഖമെല്ലാം മാറിക്കഴിഞ്ഞാൽ അവൾക്ക് നമുക്ക് ജോലി കൊടുക്കാം. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ആ കുട്ടി സഹായങ്ങളൊന്നും വേണ്ട എന്നാണ് പറഞ്ഞത്. എങ്കിൽ അവനെ പിടിച്ച് നമ്മുടെ കമ്പനിയുടെ എം ഡി ആക്കിയാലോ എന്നൊക്കെ മുത്തശ്ശൻ ചോദിക്കുകയാണ്. അന്നേരം ആദർശാണെങ്കിൽ എന്താണ് പറയേണ്ടത് എന്ന് ആലോചിച്ച് ആകെ വിഷമിച്ചിരിക്കുകയാണ്. അന്നേരം മുത്തശ്ശി ആദർശിൻ്റെ കൈ പിടിച്ചുകൊണ്ട് പറയുകയാണ്, മോൻ കൂടുതൽ അങ്ങ് ഉരുകേണ്ട, എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടാണ് ഞങ്ങൾ വരുന്നത്, ഞങ്ങളിപ്പോൾ നയനമോളുടെ അടുത്ത് നിന്നാണ് വരുന്നത് എന്നൊക്കെ പറയുകയാണ്. കേൾക്കുമ്പോൾ ആദർശാണെങ്കിൽ ആകെ നെട്ടുകയാണ്. എന്നാലും മോനെ ഇക്കാര്യം എന്താ ഞങ്ങളോട് പറയാതിരുന്നത് എന്നൊക്കെ മുത്തശ്ശൻ പറയുകയാണ്. അമ്മയ്ക്ക് സുഖമില്ലാത്തത് കൊണ്ട് തന്നെ മുത്തശ്ശനും മുത്തശ്ശിയും ആകെ വിഷമിച്ചിരിക്കുകയാണല്ലോ, ഇക്കാര്യം കൂടി അറിഞ്ഞാൽ നിങ്ങൾ സഹിക്കില്ല എന്ന് കരുതിയാണ് പറയാതിരുന്നത് എന്നൊക്കെ ആദർശ് പറയുന്നുണ്ട്. നയനയുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടതിന് ശേഷം നിങ്ങളോട് കാര്യങ്ങളെല്ലാം പറയാമെന്ന് ഞാൻ കരുതിയതാണ്. അന്നേരം മുത്തശ്ശൻ പറയുകയാണ്, ഏതായാലും നടക്കാനുള്ളതെല്ലാം നടന്നു, നയനമോളെ നന്നായിട്ട് തന്നെ നോക്കണം, അവളെ വിഷമിപ്പിക്കുന്ന തരത്തിൽ ഒന്നും ഉണ്ടാകരുത് എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഒരു പാരിതോഷികവും നയനെ സ്വീകരിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ മോൾ സ്വീകരിക്കില്ല, നമ്മളെന്തായാലും എല്ലാം കണ്ടറിഞ്ഞ് അവൾക്ക് ചെയ്തു കൊടുക്കണം എന്നൊക്കെ മുത്തശ്ശൻ പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ ആദർശനാണെങ്കിൽ വലിയ സന്തോഷമാവുന്നുണ്ട്. സമയത്ത് മോൻ ഒരുപാട് നയനമോളെ വെറുത്തതായിരുന്നു. അതുകൊണ്ട് മോളുടെ മനസ്സ് മോൻ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഈശ്വരന്മാരുടെ അടുത്ത് പോയി മോൻ പ്രാർത്ഥിക്കണം, ചെയ്തതിനെല്ലാം മാപ്പ് ചോദിക്കണം എന്നൊക്കെ മുത്തശ്ശൻ ആദർശിനോട് പറയുന്നുണ്ട്. ആദർശ് നയനയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. മുത്തശ്ശനും മുത്തശ്ശിയും വന്നു പോയ കാര്യത്തെക്കുറിച്ചൊക്കെ നയന ആദർശിനോട് പറയുന്നുണ്ട്. മുത്തശ്ശനും മുത്തശ്ശിയും അറിഞ്ഞ കാര്യം നിനക്ക് എന്നോട് ഫോൺ വിളിച്ചെങ്കിലും പറഞ്ഞുകൂടായിരുന്നു എന്നൊക്കെ ആദർശ് ചോദിക്കുകയാണ്.
മുത്തശ്ശനും മുത്തശ്ശിയും ആദർശേട്ടനോട് ഈ കാര്യം പറഞ്ഞിട്ടുണ്ടാവും എന്ന് കരുതി എന്നൊക്കെ നയന പറയുകയാണ്. മുത്തശ്ശനും മുത്തശ്ശി നിനക്ക് വേണ്ടി എന്തൊക്കെയോ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. സഹായത്തിന്റെ ആവശ്യമൊന്നുമില്ല, ഈ വീടെടുത്ത് തന്നത് തന്നെ വലിയ കാര്യമാണ് എന്നൊക്കെ നയന പറയുന്നുണ്ട്. പാരമ്പര്യമായി സ്വത്തുള്ള വലിയ കുടുംബമാണ് അനന്തപുരി തറവാട്. നമുക്ക് വേണ്ടതെല്ലാം കണ്ടറിഞ്ഞ് മുത്തശ്ശനും മുത്തശ്ശിയും ചെയ്യുമെന്ന് ആദർശ് പറയുന്നുണ്ട്. അങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന നയനെ കാണിച്ചു കൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.